ആ അംസേ, പിന്നെ നല്ലൊരു കോൾ എത്തുക്കണം, ഒരു കച്ചവടം ഉണ്ട്. പിന്നെ ജയ് ആ സിറാജിനെയും കൂട്ടി വാവേ, ഞാൻ അവിടെ മൂച്ചിൻ്റെ ഹോട്ടലുണ്ട്, വാ കേട്ടോ, ഇപ്പം തന്നെ വാ. പിന്നെ നല്ല നല്ല കോൾ എത്തിക്കണം കേട്ടോ, ഞാൻ വാ. എന്നാ ശരി, അവിടെ ഉണ്ടാവും. ഓക്കെ. ആ അംസേ, സിറാജ് വരും. ഞങ്ങളെ വിളിച്ചതേ ഞങ്ങൾക്ക് നല്ലൊരു കോൾ എത്തിക്കണം. നമ്മളെ ബക്കറാക്കാൻ്റെ കുട്ടിക്കൊരു കല്യാണമുണ്ട്. അപ്പോൾ അതിൽ അഞ്ച് സെൻറ്റ് സ്ഥലം മൂപ്പര് പെരൻ്റെ ബാക്കിൽ കൊടുക്കാറുണ്ട്. അപ്പോൾ അത് നമുക്ക് കുറഞ്ഞ വിലക്ക് നമുക്ക് എടുക്കാം. ഒരു ഒരു ലക്ഷം ഉറുപ്പ്യ അവിടെ കിട്ടും. ഏഹ് അപ്പോൾ നമുക്കൊരു അറുപതിന് എടുത്തൂടെ? നമുക്ക് നമുക്ക് കച്ചവടമാക്കാം.
നമുക്ക് അവനോട് ചോദിച്ചു നോക്കാം.
അല്ല, അത് കിട്ടുവേ, അത് ഞാൻ അത് അറുപത് ഉറുപ്പ്യ നമുക്ക് കിട്ടും. ഒരു ലക്ഷം ഉറുപ്പ്യ മറിച്ച് കൊടുക്കുകയും ചെയ്യാം. അങ്ങനെ ചെയ്താലേ നമുക്ക് എന്നാ ഏഹ് ആയിക്കോട്ടെ.
അതുപോലെ ഇത് സംസാരിച്ചു നോക്കാം.
ആ ബക്കറാക്കോ, പിന്നെ ഇവലെടുത്തൊരു ആളുണ്ട്.
ആ
ഇപ്പോൾ ഒരു അമ്പത് അമ്പത്തഞ്ചൊക്കെയാണ്. പക്ഷേ ഇവലെടുത്ത് അറുപത് ഉറുപ്പ്യക്ക് ഒരാളുണ്ട്. അതിപ്പോൾ മൊത്തത്തിൽ സ്ഥലത്തിന് വില ഒന്നുമില്ലല്ലോ. പിന്നെ കല്യാണം നടപ്പോൾ ആൾക്കാർ ചളിപ്പിച്ചാണ്. അപ്പോൾ ഒരു അറുപത് ഉറുപ്പ്യക്ക് നമുക്ക് ഇവർക്ക് കൊടുത്താലോ? നല്ലൊരാളുണ്ട്
എന്തായാലും ഇത് നന്നായി കൊടുത്തു. പക്ഷേ നമ്മൾ സ്ഥലം കൊടുത്തു ആലുവേജിക്ക്, അത് അപ്പം തന്നെ കച്ചവടം ചെയ്തു.
തന്നെ.
ഇവിടെ വന്നു, ഞങ്ങൾ സംസാരിച്ചു. തൊണ്ണൂറ് റുപ്യക്ക് ഞാനത് കച്ചവടം ചെയ്തു.
മാഷാ അല്ലാ, നല്ല ശരി.
കാരണം അത് ആ അതങ്ങനെ, കാരണം ഇനി സമയമില്ലല്ലോ.
ആ അങ്ങനെ പറ്റോ?
അതുകൊണ്ട് പെട്ടെന്ന് ഓല് വന്നപ്പോൾ അത് കച്ചവടം ചെയ്തു.
തൊണ്ണൂറ് ഉറുപ്പ്യക്ക് കടിച്ചു അടിച്ചുല്ലേ?
ആ അടിച്ചു. ആ തൊണ്ണൂറ് റുപ്യ.
ആയിക്കോട്ടെ, എന്നാ കുഴപ്പമില്ല. ഞങ്ങൾ അറിയാൻ വേണ്ടിയല്ലേ
എന്നാള് പോയിക്കോ.
ആ ഓക്കെ, നിങ്ങൾ
കല്യാണ സ്ഥലമായിട്ടല്ലേ.
എന്നാ ആ
വരുവേണ്ടി. ഓക്കെ, വിലയൊക്കെ
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ആയിക്കോട്ടെ, വരാം.
കൊണ്ടുവരുന്നുണ്ടോ?
ആ
ആ ഓക്കെ എന്നാൽ.
എന്നാ ആയിക്കോട്ടെ, ഞങ്ങൾ വരാം അല്ലേ?
ഓക്കെ എന്നാൽ.
ആ അങ്ങനെ സംഭവിച്ചു അല്ലേ? അല്ല, അതായി പിന്നെ അലവിയാജി അലവിയാജി ഇതാക്കി അലവിയാജി.
ഏ.